ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. പിന്നെ ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് കുറേ 2 പീസ് സെറ്റുകളുണ്ട് കേട്ടോ. 2 പീസ് കൊണ്ട് ഷോളും കൂടെ കൂടിയത് കൊണ്ട് എല്ലാം കോട്ടണിലാണ്, premium ക്വാളിറ്റിയിലുള്ളതാണ്, എല്ലാം premium ക്വാളിറ്റിയാണ്. അപ്പം XL medium തൊട്ട് XXL വരെയുള്ളത് കൊണ്ട്, പിന്നെ XL, 3XL 4XL 5XLൻ്റെ ഉണ്ട്. എല്ലാം 3 പീസാണ്, 2 പീസും ഉണ്ട് കേട്ടോ. അപ്പം എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പം ആദ്യത്തെ കളക്ഷൻ ഇതാണേ. നല്ല കോട്ടണിലാണ്, ഫ്ലോറൽ പ്രിൻറ്റുമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകൂടെ പറയാം, premium ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. കണ്ടോ, അല്ല നെക്കിൻ്റെ ഒക്കെ ഒരു മോഡൽ കണ്ടില്ലേ, നല്ലൊരു മോഡലാണ് നെക്കിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവിലാണേലും നല്ലൊരു പിന്നെ പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ലെങ്ത് ഉണ്ട്, നല്ലതായിട്ട് ലെങ്ത് ഉണ്ട്. പിന്നെ സ്ലിറ്റിലാണ് വന്നിരിക്കുന്നത്, സ്ലിറ്റുമാണ്, ലൈനിങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ലൈനിങ് ആണ്, എല്ലാം ഉണ്ട്. പിന്നെ അതിൻ്റെ ബോട്ടവും ഉണ്ട്, ഷോളും ഉണ്ട്. premium ക്വാളിറ്റിയിലാണ്. പിന്നെ വില വരുന്നത് 1600 രൂപയാണ് കേട്ടോ. അതിൻ്റെ ബോട്ടം കാണിച്ചു തരാം. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു നല്ല കോട്ടനുമാണ്, യൂസ് ചെയ്യാൻ നല്ലതുമാണ് കേട്ടോ. ഷോളാണ് ഇതിൻ്റെ ഒരു നെറ്റ് കോട്ടനാണ് ഷോള് വരുന്നത്. നല്ല വലിപ്പത്തിലുള്ളൊരു ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി ലുക്കുള്ളൊരു ടോപ്പാണ്. 3 പീസ് സെറ്റാണ്. നമുക്ക് നല്ലതായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്, നല്ല ലുക്കുള്ളതാണ് കേട്ടോ. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL വരെയാണ് സൈസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പിന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. കാരണം നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അടുത്തത് കാണാമേ. അടുത്ത അതിൻ്റെ സൈസ് 4 എണ്ണം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലയോ. XLും XXLും എല്ലാം ഉണ്ട്. ഓരോന്നായിട്ട് എല്ലാം എടുത്ത് കാണേണ്ട കാര്യമില്ലായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. എല്ലാത്തിനും ബോട്ടവും ടോപ്പും ഷോളും ഉണ്ട്. ഷോളും അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. അത് നെറ്റ് കോട്ടനാണ് കേട്ടോ, നെറ്റ് കോട്ടണിലെ ഒരു ഷോളാണ്, കണ്ടില്ലേ. അതിൻ്റെ സൈസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. പുതിയത് വന്നതാണ് കേട്ടോ. പിന്നെ നെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു മോഡലാണ് നെക്ക് വന്നിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പം 1600 രൂപ ഫ്രീ ഷിപ്പിങ്ങുമാണേ.
അടുത്തത് വന്നിരിക്കുന്നത് ഇതാ കേട്ടോ. ഇതൊരു കലംകാരി മോഡലിലെ ഒരു തുണിയാണ്. നല്ല കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. ഞാൻ പറഞ്ഞല്ലോ premium ക്വാളിറ്റിയിലുള്ള തുണിയാണ്. നിങ്ങൾക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. എത്ര പ്രാവശ്യം വാഷ് ചെയ്താലും ഒരു കുഴപ്പവും വരത്തില്ല. അത്രയ്ക്ക് നല്ല പെർഫെക്റ്റാണ്. പിന്നെ സ്ലിറ്റാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് 3XL 4XL 5XL. ഇതിൻ്റെ ഷോള് കണ്ടില്ലേ, അടിപൊളി ഷോളാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല വലുപ്പമുണ്ട് ഷോളിന് കേട്ടോ. നീളവും വീതിയും നല്ലതായിട്ടുണ്ട്. അതുപോലെ അതിനൊരു ബോട്ടവും കൂടാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ബോട്ടം ഫ്രണ്ടിൽ പടിയും പിന്നെ ഇതുപോലൊരു വള്ളിയും കൊടുത്തിട്ടുണ്ട്. ബാക്ക് വരുമ്പോൾ ഇലാസ്റ്റിക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ലൂസുള്ള ബോട്ടമാണ്. പിന്നെ വേണ്ട ഇത്രയും ലൂസ് വേണ്ടെങ്കിൽ നിങ്ങളൊന്ന് ടൈറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് വന്നിരിക്കുന്നത് 3XL 4XL 5XL ഉള്ളൂ. മീഡിയം തൊട്ടില്ല. 3XL തൊട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്നെണ്ണമേ ഉള്ളൂ, 3XL 4XL 5XL. പിന്നെ ഇതിൻ്റെ നെക്കിന് നല്ല ലുക്കിലുള്ളൊരു മോഡലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ കുറച്ച് ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ഒരിത് ഇവിടെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിന് നല്ലതായിട്ട് 15-16 ഇഞ്ചോളം സ്ലീവിന് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിനാണേലും അത്യാവശ്യം നല്ല ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഇതായിട്ട് വന്നിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഷോളാണ്. അടിപൊളി ലുക്കിലുള്ള ഒരു ഷോളുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ സൈസ് നമുക്ക് 3XL 4XL 5XL മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടില്ലേ, കലംകാരി മോഡലിലേതാണ്. നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽസാണ്, ടോപ്പാണേ. കണ്ടോ, അതിൻ്റെ നെക്കിൻ്റെ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്ന നല്ല നല്ല ഭംഗിയുണ്ട് അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇത് വില വരുന്നത് 1600 രൂപയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. കാരണം 1600 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലതായിട്ട് എടുക്കാൻ പറ്റും. കാരണം ഇത് കോട്ടൺ ആണ് വരുന്നത്. പിന്നെ 3 പീസുമാണ്, പാൻറ്റും ടോപ്പും ഷോളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. 3 പീസ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു 3 പീസ് സെറ്റാണേ. അടുത്തത് ഇതാണേ. ഇത് പാൻറ്റും ടോപ്പും മാത്രമേ ഉള്ളൂ, ഷോളില്ല കേട്ടോ. ഇത് നല്ല കോട്ടണിൽ വരുന്ന നല്ലൊരു ടോപ്പാണ്. ടോപ്പും ബോട്ടവും കൂടാണ് വരുന്നത്. നല്ല കോട്ടനാണ്. പിന്നെ ചെറിയൊരു ബീഡ്സ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഫ്രണ്ടിൽ നല്ലൊരു ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
കണ്ടോ, നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടോ. എല്ലാം premium ക്വാളിറ്റിയിലുള്ള തുണിയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ഫ്രണ്ട് പടിയാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇങ്ങനെ നമുക്ക് ടൈറ്റ് ചെയ്യണമെങ്കിൽ ചെറിയൊരു ഇങ്ങനെ വള്ളിയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും സൈസ് വന്നിട്ട് മീഡിയം തൊട്ട് XXL വരെയാണ് സൈസ് വന്നിരിക്കുന്നത്. 1200 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇനി അടുത്തത് ഇതാണേ. ഇതും 2 പീസാണ് കേട്ടോ. പിന്നെ പാൻറ്റും ഉണ്ട്, ടോപ്പും ഉണ്ട്, ഷോളില്ല. ഇത് നല്ല എല്ലാം കോട്ടണിലാണ്. ഇവിടെ കൂടുതലും കോട്ടനാണ് എല്ലാവർക്കും വേണ്ടിയത്. ജോർജറ്റും ഷിഫോണും ഒക്കെ ഉണ്ട്, എന്നാലും കൂടുതലും എല്ലാവർക്കും കോട്ടനോടാണ് താല്പര്യമുള്ളത്. അതുകൊണ്ട് കൂടുതലും ഞങ്ങൾ കോട്ടനാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. ഇതിനിങ്ങനെ ഫ്രണ്ടിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ബോട്ടത്തിൻ്റെ ആണ് നെക്കിനകത്തിൽ ഇങ്ങനെ ഒരു കൊടുത്തിരിക്കുന്നത്. സ്ലീവിലും ചെറിയൊരു പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കോട്ടനാണ്. അത് ഇതിൻ്റെ വിലയും വരുന്നത് 1200 രൂപയാണ്. കോട്ടനാണ്, premium ക്വാളിറ്റിയിലുള്ള ടോപ്പ് കളക്ഷനാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോട്ടം വന്നിട്ട് ഇലാസ്റ്റിക്കും പടിയും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് ഇലാസ്റ്റിക്കുമാണ്. പിന്നെ പോക്കറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. പോക്കറ്റ് രണ്ട് സൈഡിലും പോക്കറ്റും ഉണ്ട്. ആ, ഒരു സൈഡിലേ ഉള്ളൂ പോക്കറ്റ്. പോക്കറ്റും വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുമ്പം 2 പീസും 3 പീസുമേ ഉള്ളൂ. എല്ലാം നല്ല premium ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ ടോപ്പുകളായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം, യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വരത്തില്ല. ഡെയിലി യൂസുകാർക്ക് നല്ലതാണ്. പിന്നെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇതൊന്നും ഒരു പ്രശ്നവും വരത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. എല്ലാവരും ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. പിന്നെ എല്ലാവരുടെയും ഒരു ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യണം. പിന്നെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് വെക്കണം. കാരണം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളിലോട്ട് എത്തുകയും ചെയ്യും. ഞങ്ങൾ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. ടോപ്പ് കളക്ഷൻ്റെയും നൈറ്റിയുടെയും നൈറ്റി ഫ്രോക്കിൻ്റെയും ഒക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്കൊരു ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. Okay, thank you.